വിശകലനം എന്നൊരു പ്രമേയത്തിൽ പരിപാടി നടത്താ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി.
മുസ്ലിം യൂത്ത് ലീഗ് ജൂലൈ 30-ന് മലപ്പുറം കലക്ട്രേറ്റ് പടിക്കൽ
നാഷണൽ കമ്മിറ്റിയുടെ സെക്രട്ടറി നാസർ വെളിയങ്കോട്.
ഒരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
പ്രിയങ്കരനായ നാസർ വെളിയങ്കോട്, നാസർ മച്ചിങ്ങൽ, ഈ ചർച്ച നയിക്കുന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ശരിയല്ല എന്നതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും കുറച്ച് ആളുകളുടെ പേരെടുത്ത് പറഞ്ഞത്. മോഡലിൽ വളരെ കൃത്യമായി ഭാഷാ സമരവുമായി ബന്ധപ്പെട്ട
നമുക്കറിയാം, അറബി ഭാഷ ഒന്ന് സവിശേഷമായ ഒരു
തെറ്റിദ്ധരിക്കരുത് എന്ന ആമുഖത്തിലാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.
എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ഒരു നാല് ക്ലാസ്സിലോ മൂന്നാം ഒരു സാഹചര്യമാണ് എൻ്റെ ഓർമ്മയിൽ കടന്നു വരുന്നത്.
അദ്ദേഹത്തിന്റെ മകനെ ജിദ്ദയിലെ KMCC പ്രസ്ഥാനത്തിന് അറിയാം. നമ്മുടെ തിരൂരങ്ങാടിയിലെ PK Suhail Sahib, PK Ahmed മദനിയുടെ മകൻ. അപ്പൊ അങ്ങനെ ചരിത്ര പശ്ചാത്തലമുള്ള ഒരു ഭാഷാ സമരത്തെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ.